ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സംസരസ്വത്യൈ നമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. ഹര ഹര നമ പാർവതീപതയേ. ഹര ഹര മഹാദേവ. അധ്യാത്മരാമായണം ബാലകാണ്ഡം അഹല്യാസ്തുതി. ഞാനഹോ കൃതാർത്ഥയായേൻ ജഗന്നാഥ, നിന്നെ കാണായി വന്നതു മൂലമത്രയുമല്ല ചൊല്ലാം. പത്മജരുദ്രാദികളാലപേക്ഷിതം പാദപദ്മസംലഗ്നപാംസുലേശമിന്നെനിക്കല്ലോ സിദ്ധിച്ചു. ഭവത്പ്രസാദാതിരേകത്താലതിനെത്തുമോ ബഹുകൽപകാലമാരാധിച്ചാലും. ചിത്രമെത്രയും തവ ചേഷ്ടിതം ജഗത്പതേ, മർത്യഭാവേന വിമോഹിപ്പിച്ചിടുന്ന ദേവം ആനന്ദമയനായോരധിക അതിമായികൻ പൂർണ്ണൻ ന്യൂനാതിരേക ശൂന്യനചലനല്ലോ ഭവാൻ. ത്വത്പാദാംബുജ പാംസു പവിത്ര ഭാഗീരഥി സർപ്പഭൂഷണ വിരിഞ്ചാദികളെല്ലാവരും ശുദ്ധമാക്കിയിടുന്നതും ത്വത്പ്രഭാവത്താലല്ലോ. സിദ്ധിച്ചേനല്ലോ ഞാനും ത്വത്പാദസ്പർശമിപ്പോൾ. പണ്ടു ഞാൻ ചെയ്ത പുണ്യമെന്തു വർണ്ണിപ്പതു. വൈകുണ്ഠ തത്കുണ്ഠാത്മാനാം ദുർലഭമൂർത്തേ വിഷ്ണു. മർത്യനായവതരിച്ചോരു പുരുഷം ദേവം ചിത്തമോഹനം ദേഹിനം രാമം ശുദ്ധമദ്ഭുതവീര്യം സുന്ദരം ധനുർധരം തത്വമദ്വയം സത്യസന്ധമാദ്യന്തഹീനം നിത്യമവ്യയം ഭജിച്ചിടുന്നേനിനി നിത്യം ഭക്ത്യൈവ മറ്റാരെയും ഭജിച്ചിടുന്നേനല്ല. യാതൊരു പാദാംബുജമാരായുന്നിതു വേദം യാതൊരു നാഭി തന്നിലുണ്ടായി വിരിഞ്ചനും യാതൊരു നാമം ജപിക്കുന്നിതു മഹാദേവൻ ചേതസാ തൽസ്വാമിയെ ഞാൻ നിത്യവും വണങ്ങുന്നേൻ. നാരദ മുനീന്ദ്രനും ചന്ദ്രശേഖരൻ താനും ഭാരതീരമണനും ഭാരതീ ദേവി താനും ബ്രഹ്മലോകത്തിങ്കൽ നിന്നന്വഹം കീർത്തിക്കുന്നു കൽമഷഹരം രാമചരിതം രസായനം. കാമരാഗാദികൾ തീർന്നാനന്ദം വരുവാനായി രാമദേവനെ ഞാനും ശരണം പ്രാപിക്കുന്നേൻ. ആദ്യനദ്വയനേകനവ്യക്തനനാകുലൻ വേദ്യനല്ലാരാലുമെന്നാലും വേദാന്തവേദ്യൻ പരമൻ പരാപരൻ പരമാത്മാവു പരൻ പരബ്രഹ്മാഖ്യൻ പരമാനന്ദമൂർത്തിനാഥൻ പുരുഷൻ പുരാതനൻ കേവല സ്വയം ജ്യോതി സകല ചരാചര ഗുരു കാരുണ്യമൂർത്തി. ഭുവന മനോഹരമായൊരു രൂപം പൂണ്ടു ഭുവനത്തിങ്കലനുഗ്രഹത്തെ വരുത്തുവാൻ അങ്ങനെയുള്ള രാമചന്ദ്രനെ സദാകാലം തിങ്ങിന ഭക്ത്യാ ഭജിച്ചിടുന്നേൻ മനസ്സി ഞാൻ. സ്വതന്ത്രൻ പരിപൂർണനാനന്ദനാത്മാരാമനതന്ത്രൻ നിജമായ ഗുണബിംബിതനായി ജഗദുദ്ഭവസ്ഥിതി സംഹാരാദികൾ ചെയ്വാനഖണ്ഡൻ ബ്രഹ്മവിഷ്ണു രുദ്രനാമങ്ങൾ പൂണ്ടു ഭേദരൂപങ്ങൾ കൈക്കൊണ്ടൊരു നിർഗുണമൂർത്തി വേദാന്തവേദ്യൻ മമ ചേതസി വസിക്കണം. രാമരാഘവ പാദപങ്കജം നമോസ്തുതേ. ശ്രീമയം ശ്രീദേവി പാണിദ്വയ പദ്മാർച്ചിതം മാനഹീനന്മാരാം ദിവ്യന്മാരാലനുധ്യേയം മാനാർത്ഥം മൂന്നീലകമാക്രാന്ത ജഗത്രയം ബ്രഹ്മാവിൻ കരങ്ങളാൽ ക്ഷാളിതം പദ്മോപമം നിർമ്മലം ശംഖചക്ര കുലിശ മത്സ്യാങ്കിതം മന്മനോനികേതനം കൽമഷ വിനാശനം നിർമ്മലാത്മാനാം പരമാസ്പദം നമോസ്തുതേ. ജഗദാശ്രയം ഭവാൻ ജഗത്തായതും ഭവാൻ ജഗദാമാദിഭൂതനായതും ഭവാനല്ലോ. സർവഭൂതങ്ങളിലുമസക്തനല്ലോ ഭവാൻ നിർവികാരാത്മാ സാക്ഷിഭൂതനായതും ഭവാൻ. അജനവ്യയൻ ഭവാനജിതൻ നിരഞ്ജനൻ വചസാം വിഷയമല്ലാതൊരാനന്ദമല്ലോ. വാച്യവാചകോഭയഭേദേന ജഗന്മയൻ വാച്യനായി വരേണമേ വാക്കിനു സദാ മമ. കാര്യകാരണ കർതൃഫലസാധന ഭേദം മായയാ ബഹുവിധ രൂപയാ തോന്നിക്കുന്നു. കേവലമെന്നാകിലും നിന്തിരുവടിയതു സേവകന്മാർക്കു പോലും അറിവാനരുതല്ലോ. ത്വന്മായാ വിമോഹിത ചേതസാമജ്ഞാനിനാം ത്വന്മാഹാത്മ്യങ്ങൾ നേരെയറിഞ്ഞുകൂടായല്ലോ. മാനസേ വിശ്വാത്മാവാം നിന്തിരുവടി തന്നെ മാനുഷനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ. പുറത്തുമകത്തുമെല്ലാടവുമൊക്കെ നിറഞ്ഞിരിക്കുന്നതു നിത്യം നിന്തിരുവടിയല്ലോ. ശുദ്ധനദ്വയൻ സമൻ നിത്യൻ നിർമ്മലനേകൻ ബുദ്ധനവ്യക്തൻ ശാന്തനസംഗൻ നിരാകാരൻ സത്വാദി ഗുണത്രയയുക്തയാം ശക്തിയുക്തൻ സത്വങ്ങളുള്ളിൽ വാഴും ജീവാത്മാവായ നാഥൻ. ഭക്താനാം മുക്തിപ്രദൻ യുക്താനാം യോഗപ്രദൻ സക്താനാം ഭുക്തിപ്രദൻ സിദ്ധാനാം സിദ്ധിപ്രദൻ തത്വാധാരാത്മാ ദേവൻ സകല ജഗന്മയൻ തത്വജ്ഞൻ നിരൂപമൻ നിഷ്കളൻ നിരഞ്ജനൻ നിർഗുണൻ നിശ്ചഞ്ചലൻ നിർമ്മലൻ നിരാധാരൻ നിഷ്ക്രിയൻ നിഷ്കാരണൻ നിരഹങ്കാരൻ നിത്യൻ സത്യജ്ഞാനാനന്ദ ആനന്ദാമൃതാത്മകൻ പരൻ സത്താമാത്രാത്മാ പരമാത്മാ സർവാത്മാ വിഭോ സച്ചിദ് ബ്രഹ്മാത്മാ സമസ്തേശ്വരൻ മഹേശ്വരൻ അച്യുതനാദിനാഥൻ സർവദേവതാമയൻ. നിന്തിരുവടിയായതെത്രയും മൂഢാത്മാവായ അന്ധയായുള്ളോരു ഞാനെങ്ങനെയറിയുന്നു നിന്തിരുവടിയുടെ തത്വമെന്നാലും ഞാനോ സന്തതം ഭൂയോ ഭൂയോ നമസ്തേ നമോ നമഃ. എത്ര കുത്രാപി വസിച്ചിടിലുമെല്ലാ നാളും പൊൽത്തളിരടികളിലിളക്കം വരാതൊരു ഭക്തിയുണ്ടാക വേണമെന്നൊഴിഞ്ഞ പരം ഞാൻ അർത്ഥിച്ചിടുന്നേനല്ല. നമസ്തേ നമോ നമ.
നമസ്തേ രാമ രാമ പുരുഷാധ്യക്ഷ വിഷ്ണു. നമസ്തേ രാമ രാമ ഭക്തവത്സല രാമ. നമസ്തേ നാരായണ സന്തതം നമോസ്തുതേ. സമസ്ത കർമാർപ്പണം ഭവതി കരോമി ഞാൻ. സമസ്തമപരാധം ക്ഷമസ്വ ജഗത്പതേ. ജനന മരണ ദുഃഖാപഹം ജഗന്നാഥം. ദിനനായക കോടി സദൃശ പ്രഭം രാമം. കരസാരസയുഗ സുധൃത ശരചാപം കരുണാകരം കാളജലദാഭാസം രാമം. കനകരുചിര ദിവ്യാംബരം രമാവരം കനകോജ്വല രത്ന കുണ്ഡലാഞ്ചിത ഗണ്ഡം കമലദലലോല വിമല വിലോചനം കമലോദ്ഭവനതം മനസാ രാമമീഡേ. പുരതസ്ഥിതം സാക്ഷാദീശ്വരം രഘുനാഥം പുരുഷോത്തമം കൂപ്പി സ്തുതിച്ചാൾ ഭക്തിയോടെ. ലോകേശാത്മജയാകുമഹല്യ താനും പിന്നെ ലോകേശ്വരാനുജ്ഞയാ പോയിതു പവിത്രയായി. ഗൗതമനായ തന്റെ പതിയെ പ്രാപിച്ചുടനാധിയും തീർത്തു വസിച്ചിടിനാൾ അഹല്യയും. ഇസ്തുതി ഭക്തിയോടെ ജപിച്ചിടുന്ന പുമാൻ ശുദ്ധനായ അഖില പാപങ്ങളും നശിച്ചുടൻ പരമം ബ്രഹ്മാനന്ദം പ്രാപിക്കുമത്രയെല്ലാം വരുമൈഹിക സൗഖ്യം മനുജന്മാർക്കു നൂനം. ഭക്ത്യാ നാഥനെ ഹൃദി സന്നിധാനം ചെയ്തു കൊണ്ടിസ്തുതി ജപിച്ചിടിൽ സാധിക്കും സകലവും. പുത്രാർത്ഥി ജപിക്കിലോ നല്ല പുത്രന്മാരുണ്ടാമർത്ഥാർത്ഥി ജപിച്ചിടിലർത്ഥവും ഏറ്റമുണ്ടാം. ഗുരു തൽപകൻ കനകസ്തേയി സുരാപായി ധരണീ സുരഹന്ത പിതൃമാതൃഹാഭോഗി പുരുഷാധമനേറ്റമെങ്കിലും അവൻ നിത്യം പുരുഷോത്തമം ഭക്തവത്സലം നാരായണം ചേതസി രാമചന്ദ്രം ധ്യാനിച്ചു ഭക്ത്യാ ജപിച്ചാദരാൽ വണങ്ങുകിൽ സാധിക്കുമല്ലോ മോക്ഷം. സദ്വൃത്തനെന്നായിടിൽ പറയേണമോ മോക്ഷം സദ്യ സംഭവിച്ചിടും സന്ദേഹമില്ല ഏതും. വിശ്വാമിത്രനും പരമാനന്ദം പ്രാപിച്ചപ്പോൾ വിശ്വനായകൻ തന്നോടി വണ്ണമരുൾ ചെയ്താൻ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്.
നമ്മള് അധ്യാത്മരാമായണം ബാലകാണ്ഡത്തിലെ അഹല്യാസ്തുതിയാണ് ഇപ്പോൾ കേട്ടത്. ഇതിനു മുൻപ് പറഞ്ഞു, ശ്രീരാമചന്ദ്രൻ ഗൗതമാശ്രമത്തിൽ വന്നതും വിശ്വാമിത്ര മഹർഷിയോടുകൂടി ഗൗതമാശ്രമത്തിൽ വന്നതും അവിടെ വെച്ച് ആ അഹല്യയുടെ കഥ ഗൗതമ മഹർഷി ശ്രീരാമചന്ദ്രനെ പറഞ്ഞു കേൾപ്പിച്ചു. അതിനുശേഷം ശ്രീരാമചന്ദ്ര പ്രഭു തൻ്റെ ആ പാദങ്ങളെ കൊണ്ട് അഹല്യയ്ക്ക് ആ ശാപമോക്ഷം കൊടുത്തതും പറഞ്ഞു. അവിടെ നിന്ന് അഹല്യ ദേവി ആ ശാപമോചിതയായി തീർന്നിട്ടുള്ള ആ ഒരു അഹല്യാദേവി അത്രയും കാരുണ്യത്തോടു കൂടിയിട്ട് വളരെയധികം ആനന്ദത്തോടു കൂടിയിട്ട് ആ ഭഗവത് പാദങ്ങളിൽ വീണു വീണ് നമസ്കരിച്ചു. എത്രയോ കാലങ്ങളായിട്ട് ശ്രീരാമചന്ദ്രനെ മാത്രം ഭജിച്ചുകൊണ്ട് കഴിയുകയായിരുന്നു അഹല്യാദേവി. വെയിലോ മഴയോ മറ്റ് ഋതുക്കളോ ഒന്നും അറിയാതെ, ആഹാരങ്ങളില്ലാതെ, ഒന്നുമില്ലാതെ നിരാഹാരയായി ഇരുന്നു കൊണ്ട് ഓരോ ശ്വാസത്തിലും ആ ഭഗവാന്റെ രൂപം മാത്രം സ്മരിച്ചുകൊണ്ട് രാമനാമം ജപിച്ചുകൊണ്ട് ഇരുന്ന ഭജിച്ച ആ അഹല്യാദേവിയെ ശ്രീരാമചന്ദ്രൻ നോക്കിക്കണ്ടു. അഹല്യാദേവി തൻ്റെ ഉള്ളിലും പുറത്തും നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവത് സ്വരൂപത്തിനെ, സുന്ദരമായിട്ടുള്ള ആ കോദണ്ഡധാരിയായിട്ടുള്ള രാമവിഗ്രഹത്തിനെ നോക്കിക്കണ്ടുകൊണ്ട് സ്തുതിക്കുകയാണ്. അല്ലയോ ഭഗവാനെ, അവിടുന്ന് ആരാണെന്ന് അറിയാനുള്ള ആ ഒരു കഴിവൊന്നും എനിക്കില്ല. ഞാൻ ഇത്രയും കാലം അവിടുത്തെ മാത്രം സ്മരിച്ചുകൊണ്ട് ഒരു ശിലാരൂപത്തിൽ ഇരുന്നു കൊണ്ട് അങ്ങയെ മനസാ സ്മരിച്ച് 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 എന്നെങ്കിലും അവിടുന്ന് വരും എന്നുള്ള ആ ഒരു മോഹം കൊണ്ട് ഇരിക്കുകയായിരുന്നു, രാമനാമത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ട്. ഇന്ന് എനിക്ക് അതിനുള്ള ആ ഒരു ഫലവും അങ്ങ് തന്നു. അത് എൻ്റെ ഗുണം കൊണ്ടല്ല, അവിടുത്തെയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. അത് ഞാൻ അറിയുന്നു. അങ്ങ് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അങ്ങ് ഇവിടെ ഒരു മർത്യാവതാരമായിട്ട് സാധാരണ ഒരു മനുഷ്യരൂപത്തിൽ വന്നിരിക്കുന്നത് ഞങ്ങളെ പോലുള്ള ഓരോരുത്തർക്കും അനുഗ്രഹം ചൊരിയാൻ വേണ്ടി മാത്രമാണ്. അത് ഈ ഉള്ളവൾക്കറിയാം. അവിടുത്തെ അറിയാൻ എത്രയോ കാലം തപസ്സനുഷ്ഠിക്കുന്ന യോഗീശ്വരന്മാർക്ക് പോലും, ബ്രഹ്മാവിനും മഹേശ്വരനും പോലുള്ളവർക്ക് പോലും സാധിക്കുന്നില്ല. അങ്ങയുടെ ആ പാദത്തിലെ രജസ് ഒന്ന് ഏറ്റുവാങ്ങുവാനായിട്ട് എല്ലാവരും തപസ്സിരിക്കുകയാണ് ചെയ്യണത്. അങ്ങനെയുള്ള അത്രയും മഹത്വമായിട്ടുള്ള ആ പാദ രജസ് എനിക്ക് ഈ ഉള്ളവൾക്ക് തന്നില്ലേ? അതിലപ്പുറം ഈ ഉള്ളവൾ കൃതാർത്ഥയാവാൻ മറ്റെന്ത് വേണം? അങ്ങയുടെ ഉള്ളിലാണ് എല്ലാം നിറഞ്ഞിരിക്കുന്നത്. എല്ലാറ്റിനും കാരണഭൂതനായിരിക്കുന്നത് അവിടുന്ന് മാത്രമാണ്. സത്വരജ തമോ ഗുണങ്ങളും അങ്ങയുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നു. ഈ കാണുന്നതെല്ലാം അങ്ങയുടെ ഉള്ളിലുള്ളതാണ്. അങ്ങയുടെ മായ കൊണ്ടാണ് മറ്റുള്ളവർക്ക് ഇതെല്ലാം പല രൂപത്തിലും നാമത്തിലുമായിട്ട് തോന്നുന്നത്. അത് അവരുടെ അജ്ഞാനം നിമിത്തമാണ്. അവരുടെ ഉള്ളിലത്തെ ആ അജ്ഞാനത്തിനെ ഇല്ലാതാക്കാൻ എളുപ്പമല്ല. സാധാരണ ഒരുവന് ഭഗവാൻ ആരാണെന്നറിയാൻ എളുപ്പമല്ല. യോഗീശ്വരന്മാർ പോലും അതിനുവേണ്ടി ബുദ്ധിമുട്ടുന്നു. അങ്ങനെയുള്ള സാധാരണ അങ്ങനെയുള്ളവർക്ക് പോലും പറ്റാത്ത ഒരു കാര്യം ഈ സാധാരണ മനുഷ്യരായിട്ടുള്ള എന്നെ പോലുള്ളവർക്ക് അങ്ങയെ എങ്ങനെ തിരിച്ചറിയാനാവും? എൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ള കാമരാഗാദികളായിട്ടുള്ള ഒരുപാട് കൽമഷങ്ങളുണ്ട്. ഭഗവാനെ, എനിക്ക് മറ്റൊന്നും വേണ്ട. എൻ്റെ ഉള്ളിലത്തെ ഈ മനസ്സിലുള്ള ഈ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള വിഷമായിട്ടുള്ള ഈ എല്ലാ കാമരാഗാദി മോഹങ്ങളെ എല്ലാം ഇല്ലാതാക്കി അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണേ. അങ്ങേക്ക് സാധിക്കാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. കാരണം ഇവിടെ ഈ പ്രപഞ്ചത്തില് കാണുന്നതിലെല്ലാം ഓരോന്നിലും ജീവാത്മാവായിട്ട് നിൽക്കുന്നത് അവിടുന്ന് തന്നെയാണ്. എൻ്റെ ഉള്ളിലും ഈ പുറമേയും കാണുന്നത് ഒന്ന് തന്നെയാണ് എന്ന് തോന്നാറാവണമെങ്കിൽ അവിടുത്തെ കാരുണ്യമുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ.
ആ കാരുണ്യത്തിന് പാത്രമാവാൻ ഭക്തി ഒന്നുകൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. രാമനാമത്തെ ജപിച്ച് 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 ആ ഭക്തിയില് ആറാടി ഇനിയൊന്നും വേണ്ട, ആ രാമപാദങ്ങൾ മാത്രം മതി എന്നുള്ള ആ ഒരു മനസ്സ് എപ്പോ ഉണ്ടാവുന്നു, അന്ന് മാത്രമേ അവിടുത്തെ കാരുണ്യം സിദ്ധിക്കുള്ളൂ ഒരുവന്. മായയിൽ പെട്ടുഴലാതെ അവിടുത്തെ ആ രൂപം, കോദണ്ഡപാണിയായിരിക്കുന്ന ആ ശ്രീരാമ വിഗ്രഹം, ഈ ഉള്ളവൾ എവിടെ പോയാലും എവിടെയൊക്കെ ഏതെല്ലാം സാഹചര്യങ്ങളിലും ഏതെല്ലാം ബുദ്ധിമുട്ടുകളിലും എങ്ങനെയായാലും എവിടെ ഇരിക്കുമ്പോഴായാലും ഈ ഉള്ളവളുടെ ഉള്ളില് ആ ഒരു ശ്രീരാമ വിഗ്രഹത്തെ മാത്രം കാണാറാക്കി തരണേ, രാമനാമം മാത്രം ഉച്ചരിക്കാറാക്കി തരണേ, മറ്റൊന്നും വേണ്ട. ഞാൻ ഇന്നറിയുന്നു, എൻ്റെ ഉള്ളിലായാലും പുറമേയായാലും കാണുന്ന ഓരോ പുൽക്കൊടിയിലായാലും പുഴുക്കളിലായാലും എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്നത് അവിടുന്നാണ്. ഈ ജീവാത്മാവായിട്ട് നിലകൊള്ളുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന് ഇന്ന് ഞാൻ അറിയുന്നു. ഇന്ന് എന്നിലെ മായയെല്ലാം അങ്ങ് ഇല്ലാതാക്കി എന്നെ അനുഗ്രഹിച്ചു. ഇനിയൊരിക്കലും എന്നെ മായ ബാധിക്കാതിരിക്കണേ. മറ്റൊന്നും എനിക്ക് ആഗ്രഹമില്ല. അവിടുത്തെ നാമം ജപിക്കണം, അവിടുത്തെ രൂപം മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം, അവിടുത്തേക്കായി സേവ ചെയ്യാറാവണം. മറ്റൊന്നും ആഗ്രഹമില്ല. അവിടുന്ന് അതിനായിട്ട് എന്നെ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അഹല്യാദേവി തൻ്റെ സ്തുതിയെ സമർപ്പിക്കുന്നത് ഭഗവത് പാദങ്ങളിൽ. ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് അഹല്യാദേവിയെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഗൗതമ മഹർഷി വന്ന് അഹല്യാദേവിയെയും കൂട്ടി പോയി. അവർ പിന്നീടുള്ള കാലം ആ രാമഭക്തിയില് ജീവിച്ച് ആ ദേഹത്തെ വെടിഞ്ഞു. ഈ ഒരു അഹല്യാസ്തുതി ആരാണോ വായിക്കുന്നത്, ആരാണോ കേൾക്കുന്നത്, ആരാണോ മനസ്സിലാക്കുന്നത്, അവരെ മായ ബാധിക്കാതാവും. അവർ ഏത് രൂപത്തിലാണോ, എന്താവശ്യപ്രകാരമാണോ ഇത് കേൾക്കുന്നത്, ഇത് ജപിക്കുന്നത്, ആ ഒരു അനുഗ്രഹം ഭഗവാനിൽ നിന്ന് കിട്ടും. ഈ അഹല്യാസ്തുതിക്ക് അത്രയും മാഹാത്മ്യമുണ്ട്.
ഈ ഒരു ഭാഗം നമുക്കും കേൾക്കാൻ സാധിച്ചതില്, പാരായണം ചെയ്യാൻ സാധിച്ചതില്, പറ്റുന്ന പോലെ അനുസ്മരിക്കാൻ സാധിച്ചതില് ആ ശ്രീരാമപാദങ്ങളിൽ വീണ് നമസ്കരിക്കുന്നു. ശ്രീരാമദേവന്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമി കീ ജയ്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.